എല്ലാവർക്കും നമസ്കാരം. ജിയോയും എയർടെല്ലും വോഡാഫോണും ഒക്കെ നിരക്ക് വർദ്ധിപ്പിച്ചു. ശരിയാണ്, അവർ സ്വകാര്യ കമ്പനികളാണ്, അവർ നിരക്ക് വർദ്ധിപ്പിച്ചു. പക്ഷേ അതിൻ്റെ പ്രതിഷേധമായിട്ട് പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള BSNLൻ്റെ നെഞ്ചത്ത് കയറുന്ന ആ ലോജിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്നാൽ DYFI എന്ന ഡിങ്കോൾഫിക്കാർ സമരം നടത്തിയത് BSNL ഓഫീസിന് മുന്നിലേക്കാണ്. അതെങ്ങനെയാണ് ഇവർക്കിനി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പോലും പിടുത്തമില്ല. കാരണം ഇവറ്റകൾ കാണിക്കുന്ന ഈ കോമാളിത്തരങ്ങൾ കാരണം മൊത്തം മലയാളികളും മണ്ടന്മാരാണ് എന്ന് ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. ഉദാഹരണത്തിന് ഒരു സ്ഥലത്ത് രണ്ട് കടകളുണ്ട് എന്ന് കരുതുക. രണ്ട് കടയിലും ഒരേ സാധനങ്ങൾ തന്നെ വിൽക്കുന്നു, പക്ഷേ ഗുണനിലവാരത്തിൽ വ്യത്യാസമുണ്ട് എന്ന് കരുതുക. ഒരു കടയിൽ നിന്ന് വില കുറച്ചാണ് വിൽക്കുന്നത്, മറ്റു കടയിൽ നിന്ന് വില കൂട്ടിയാണ് വിൽക്കുന്നത്. നിങ്ങൾ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും ചെയ്യുന്നത്? വിലക്കുറവ് ആഗ്രഹിക്കുന്നവർ അവിടെ ആ വിലക്കുറവുള്ള കടയിൽ നിന്ന് വാങ്ങും. അതല്ല ഗുണനിലവാരം അല്ലെങ്കിൽ മികവൊക്കെയാണ് ആഗ്രഹിക്കുന്നവരെങ്കിൽ കുറച്ച് വില കൂടിയാലും സാരമില്ല, മറ്റേ കടയിൽ നിന്ന് വാങ്ങും. പക്ഷേ വിലക്കുറവിൽ വേണം എന്ന് പറഞ്ഞുകൊണ്ട് വില കൂട്ടി വിൽക്കുന്നവനോടുള്ള പ്രതിഷേധമായിട്ട് ഈ വില കുറഞ്ഞ് സാധനങ്ങൾ തരുന്ന ആ കട കൊണ്ട് അടപ്പിക്കാൻ ആരെങ്കിലും നോക്കുമോ? എന്നാൽ ഈ വിറ്റകൾ ചെയ്തത് അതാണ്. BSNL എന്ത് വേണം എന്നാണ് മനസ്സിലാവാത്തത്. കാരണം നിരക്ക് കൂട്ടിയത് ജിയോയും എയർടെല്ലും വോഡാഫോൺ ഐഡിയൊക്കെയാണ്. അപ്പോൾ അവരോടുള്ള പ്രതിഷേധത്തിന് പോയി BSNL ഓഫീസിൻ്റെ മുന്നിൽ പോയി പ്രതിഷേധിക്കുന്നു, സമരം നടത്തുന്നു എന്ന് വെച്ചാൽ അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ. പൊതുമേഖലാ സ്ഥാപനമാണ്, കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് BSNL. ഈ ജിയോയും ഐഡിയയും വോഡാഫോണും എയർടെല്ലുമൊക്കെ നിരക്ക് കൂട്ടിയത് കേന്ദ്ര സർക്കാരിൻ്റെ എന്തോ കുഴപ്പമാണ്. അതുകൊണ്ട് കേന്ദ്രത്തിനെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് അവർ ഈ BSNLൻ്റെ അടുക്കെ പോയിട്ട് ഈ സമരം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ BSNL നിരക്ക് കൂട്ടിയിട്ടില്ല, നിങ്ങൾക്ക് പോർട്ട് ചെയ്ത് അങ്ങോട്ട് മാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഉദ്ദേശം അതൊന്നുമല്ല, ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിനോട് നീരസം ഉണ്ടാക്കണം. കേന്ദ്ര സർക്കാരുമായിട്ട് ഒരു ബന്ധവുമില്ല ഈ നിരക്ക് കൂട്ടലിന്. ചിലർ പറയും അംബാനിയുടെ മോൻ്റെ കല്യാണം നടത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ചിലവുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ജിയോയുടെ കൂട്ടിയെന്ന്. അപ്പോൾ പിന്നെ എയർടെൽ കൂട്ടിയ എന്തിനാണ്, അല്ലെങ്കിൽ വോഡാഫോൺ കൂട്ടിയ എന്തിനാണ്? അപ്പോൾ ഇവർ ഓരോ തട്ടാമുട്ടി പറയുന്നത് സംഗതി ഇത്രയേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിനോട് ആളുകൾക്ക് ഒരു നീരസം തോന്നണം. അങ്ങനെയെങ്കിൽ എല്ലാവർക്കും ബാധകമാവുന്ന, അതായത് കേരളത്തിൽ തന്നെ കറണ്ടില്ലാത്ത കുടുംബങ്ങളില്ല എന്ന് പറയാം. ഈ ഫോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇൻ്റർനെറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ ബട്ടൺ ഫോൺ മാത്രം ഉപയോഗിക്കുന്നുണ്ട്. ഫോൺ വിളിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും ഈ നിരക്ക് വർധനയൊന്നും ബാധകമല്ല. അവർക്ക് വേണമെങ്കിൽ BSNL ഒക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ എല്ലാ 100% ആളുകൾക്കും ബാധിക്കുന്നതല്ല, എന്നാൽ 100% ആളുകൾക്കും ബാധിക്കുന്നതാണ് കറണ്ട് ചാർജ് വർധനയൊക്കെ. ഇതിനെതിരെ ഇവർ ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഒരു KSEB ഓഫീസിന് മുന്നിലേക്ക് ഒരു സമരത്തിന് അവർ പോയിട്ടുണ്ടോ? പോവില്ല. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, കേന്ദ്രത്തിനെതിരെ ജനവികാരം ഉണ്ടാക്കുക. ഇനി എല്ലാം പോട്ടെ, ഇതെല്ലാം പോട്ടെ, ഇവർക്ക് കെ ഫോൺ ഉണ്ടല്ലോ, നമ്മുടെ ഈ കാരണഭൂതം അവരുടെ ഇരട്ടച്ചങ്കൻ പിണറായി വിജയൻ്റെ ഇതാ കേരളത്തിന് സ്വന്തമായിട്ടൊരു ഇൻ്റർനെറ്റ് എന്നൊക്കെ പറഞ്ഞ് കൊട്ടി ഘോഷിച്ച് കെ ഫോണും കൊണ്ടുവന്നല്ലോ. നിങ്ങൾക്ക് കെ ഫോണിലോട്ട് അങ്ങോട്ട് മാറിയാൽ പോരെ? എന്തിനാ ഈ ജിയോയോടും അംബാനിയോടും ഒക്കെ ഇത്ര വിരോധം കാണിക്കുന്നത്? ആ വിരോധം കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടല്ല പോകുന്നത്, നേരെ BSNLൻ്റെ നെഞ്ചത്തോട്ടാണ് പോകുന്നത്. ഇത്ര വിചിത്രമായിരിക്കും, ഇത്ര വിരോധാഭാസം. നിങ്ങൾ കെ ഫോൺ ഉപയോഗിക്കുന്നേ, എന്നിട്ട് ഞങ്ങളിതാ ജിയോനെ പൂട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തുള്ളിച്ചാടുക, അതല്ലേ ചെയ്യേണ്ടത്? ഇവറ്റകളുടെ ഇരട്ടത്താപ്പ് ഇങ്ങനെയൊന്നുമല്ല. നമുക്കറിയാമല്ലോ, ഒരു സ്ഥാപനത്തിൽ 7 പേരിൽ കൂടുതലുണ്ടെങ്കിൽ അവിടെ ഉടനെ യൂണിയൻ ഉണ്ടാക്കുന്നവന്മാരാണ് ഇവർ. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ലുലുമാളിൽ ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ് ലുലുമാൾ പോലെ, അവിടെ ഇവന്മാരൊരു യൂണിയൻ ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടോ? പറ്റില്ല, അവരെ കൊണ്ട് നടക്കില്ല. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് പോലും കൊച്ചിയിൽ അവിടെ ഒരു ഗ്യാസ് ഏജൻസിയിൽ, മിക്ക ഗ്യാസ് ഏജൻസിയിലും അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ യൂണിയൻ അംഗങ്ങളാണ്. ഒരു ഗ്യാസ് ഏജൻസിയിൽ ഇവർ യൂണിയൻ പ്രശ്നം ഉണ്ടാവുക, അടിയും പിടിയൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ അവിടെ ഏതാനും പേര് മാത്രമാണ് ജീവനക്കാർ. എന്നിട്ട് പോലും അവിടെ അവർക്ക് യൂണിയനുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഈ ലുലുമാളിൽ അവർ ഒരു യൂണിയൻ ഉണ്ടാക്കാത്തത്? അത് നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടതാണ്. കാര്യം ഇതൊക്കെയാണ് ഇവന്മാരുടെ ഇരട്ടത്താപ്പ്.